പ്രിയ, അമേരിക്കയുടെ ഈ വാണിജ്യപരമായ കാര്യങ്ങളിൽ ട്രംപിനെ ഉപദേശിക്കുന്ന ഒരു വിദ്വാനുണ്ട്, പീറ്റർ നവറോ. പുള്ളി കണ്ടെത്തിയൊരു സിദ്ധാന്തമുണ്ട്. അതായത് അങ്ങേര് പറയുന്നത്, ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി അമിത ലാഭം ഉണ്ടാക്കുന്നു. പക്ഷേ ഈ ലാഭം ഉണ്ടാക്കുന്ന ഏതോ ബ്രാഹ്മണിക്കൽ സങ്കല്പമാണ്. ഇന്ത്യയിലെ ഏതോ ബ്രാഹ്മണൻ അവിടെ പോയി ക്രൂഡ് ഓയിൽ വാങ്ങി വലിയ ലാഭം ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഈ ആശയമൊക്കെ ഇത് എവിടുന്ന് കിട്ടി?
ഇന്ത്യയെ പറ്റിയിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പ് പറഞ്ഞുകൂടാത്തൊരു പൊട്ടനാണ് ഈ പീറ്റർ നവാരോ എന്ന് പറയുന്നത്.
ആ ഉം.
ഇയാൾക്ക് പ്രത്യേകിച്ച് വലിയ വിവരമൊന്നുമുള്ള ആളല്ല, കച്ചവടം മാത്രമാണ് ഇയാളുടെ.
ഉം.
പിന്നെ ഈ പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ ഒരു പിമ്പിങ് കക്ഷിയും കൂടെ ആയിട്ടൊക്കെയാണ് ഇയാളെ കണക്കാക്കുന്നത്.
ഉം.
അത്രയ്ക്ക് വിലയുള്ള ആളൊന്നുമല്ല. ഈ പറയുന്ന പ്രത്യേകിച്ച് ട്രംപുമായിട്ട് അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും തന്നെ നമുക്ക് നിലവാരം മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ഉം. ഉം.
അതാണ് ഇയാളുടെ പരിപാടി. ഇയാൾ ഫോക്സ് ന്യൂസിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴാണ് ഇയാളെ ഒരു ഇങ്ങനെ കണ്ടെത്തിയത്, ഇയാൾ ഇങ്ങനെ ഒരു വലിയ കണ്ടെത്തൽ പറഞ്ഞത്.
ഉം. ഉം.
അതായത് ഇന്ത്യയിൽ പണമുണ്ടാക്കുന്നത് മുഴുവൻ ബ്രാഹ്മണരാണ് എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്.
ഉം. അതായത് നൂറ്റാണ്ട് മുമ്പുള്ള ജാതി വ്യവസ്ഥയൊക്കെ ഇപ്പോഴും ഇന്ത്യയിലുണ്ട് എന്നാണ് കവി ഉദ്ദേശിച്ചത്.
അതെ, അപ്പോൾ ജാതി വ്യവസ്ഥയും ഒരു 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 രാജ്യത്തിൻ്റെ മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിനകത്ത് കയറി കളിക്കുന്ന കളിയാണ് ഇവർ കളിച്ചതെന്ന് പറയുന്നത്. പക്ഷേ അയാൾ ഓർക്കുന്നില്ല, നമുക്കറിയാമല്ലോ അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാരോട് എങ്ങനെയാണ് ഇവർ പെരുമാറുന്നത് എന്നുള്ളത്.
ഉം, ഉം. അതെ.
വെളുത്ത വർഗ്ഗക്കാർ അവിടെ വലിയ വിവേചനം, വർണ്ണ വിവേചനം നടക്കുന്ന വെളുത്ത വർഗ്ഗക്കാരുടെ അധീശത്വത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു നാട്ടിൽ നിന്നുകൊണ്ട് അതിൻ്റെ അഹന്ത പുലർത്തുന്ന ആ വംശീയ വെറിയുള്ള ഒരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ആളാണ് ഈ പീറ്റർ നവാരോ എന്നുള്ളത്.
ഉം. അതെ.
റിപ്പബ്ലിക്കൻസിൻ്റെ സ്വഭാവം നമുക്കറിയാലോ, ക്യാപിറ്റൽ അറ്റാക്ക് ചെയ്തപ്പോഴുള്ള എന്തായിരുന്നു അവരുടെ നയം എന്നുള്ളത്.
ഉം. ഇല്ല, ട്രംപ് കഴിഞ്ഞ ദിവസം ഒരു സാധനം ഇറക്കിയായിരുന്നു. അതായത് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റ് ട്രംപിനെ കാണാൻ വന്നപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ വെളുത്ത വർഗ്ഗക്കാരായ കർഷകരെ അവിടെ വംശീയമായി ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പുള്ളി ഒരു വീഡിയോ, അതായത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, ഒരു രാഷ്ട്ര നേതാവ് വരുമ്പോൾ അദ്ദേഹത്തിനെ അപമാനിക്കുന്ന തരത്തിൽ ഒരു വീഡിയോ ഇറക്കി.
അതെ, നുണക്കഥയായിരുന്നു, നുണക്കഥ.
പക്ഷേ ആ സ്പോട്ടിൽ തന്നെ പുള്ളി മറുപടി കൊടുത്തു. കാര്യം പുള്ളിയുടെ കൂടെ വന്ന കുറച്ച് ആൾക്കാരെ ചൂണ്ടിക്കാട്ടിയിട്ടാണ്, അവിടെ ഇത്രയും വലിയ സംഘർഷം നടക്കുന്നെങ്കിൽ എൻ്റെ കൂടെ വന്നവർ എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ടാകില്ലല്ലോ എന്ന രീതിയിൽ മറുപടി കൊടുത്തു.
അതെ,
അപ്പോൾ
വെറും വെറും ഇല്ലാ കഥകളാണ്. അതായത് ട്രംപിനെ പറ്റി പറയുന്ന, ട്രംപ് ഒരു ദിവസം ഇരുപത്തിയൊന്ന് നുണ പറയുമെന്നാണ് ശരാശരി കണക്ക് കഴിഞ്ഞ ടൈമിൽ. അതായത് ഇരുപത്തിയൊന്ന് നുണകൾ ഒരു ദിവസം പറയുന്നത്.
ഇരുപത്തി
അയാൾ എത്ര നുണ
അത് അതിന് കാരണമുണ്ട് പ്രിയ, പുള്ളി ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങും, അതുകൊണ്ടാണ് ഇരുപത്തൊന്നിൽ ഒതുങ്ങിപ്പോയത്.
അതെ അത് പോകുന്നു. ഇപ്പം വർദ്ധിച്ച് കാണാം. അതായത് രണ്ട് ഇയാൾ ആദ്യ ടൈമിൽ അധികാരത്തിൽ ഇരുന്നപ്പോൾ നാല് വർഷമല്ലേ, ആ നാല് വർഷം ഒരു ദിവസം ഇരുപത്തൊന്ന് വീതം ഈ നാല് വർഷത്തിൻ്റെ കണക്കെടുത്തിട്ടാണ് ഇവർ പറഞ്ഞത്.
അതെ.
അതായത് മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇയാൾ എത്ര നുണ ഒരു ദിവസം പറയുന്നുണ്ടെന്ന് എണ്ണി അവസാനം ശരാശരി കണക്കെടുത്തപ്പോൾ ഇരുപത്തൊന്ന് നുണയാണ് ശരാശരി ഒരു ദിവസം ട്രംപ് പറയുന്നത്. അപ്പോൾ ട്രംപിൻ്റെ ഈ പറയുന്ന പാരമ്പര്യത്തിലുള്ള പീറ്റർ നവാരോയുടെ സ്വഭാവവും അത് തന്നെയാണ്, നുണ മാത്രമാണ് പറയുന്നത്. ട്രംപ് ഇത്തരത്തിൽ ആഫ്രിക്കയിലൊന്നും ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളെ മുഴുവൻ ഈ സ്ഥിതിയിൽ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരിലേക്കുമൊക്കെ തള്ളിവിടുന്ന രാജ്യം അമേരിക്കയാണ്. കാരണം നമ്മൾ ഈ ബ്ലഡ് ഡയമണ്ട് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
അതെ. ആ.
ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവരെങ്ങനെയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളെ ചൂഷണം ചെയ്യുന്നത് എന്ന് പറയുന്നത്. അവിടെ തമ്മിലടിക്കുക, എന്തിനാണ് തങ്ങളിൽ തങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത് പോലും ഈ പല രാജ്യങ്ങളിലുമുള്ള സാധാരണക്കാരായ ആൾക്കാർക്കറിയില്ല. എന്നിട്ട് ഇവർ ഖനികളൊക്കെ കൈവശപ്പെടുത്തി ഇതെല്ലാം ആയുധം കൊടുക്കും, പകരം ഡയമണ്ട്സ് അതുപോലുള്ള റെയർ എർത്ത്സ് ഇതെല്ലാം അമേരിക്കയ്ക്ക് കൊടുക്കണം. ഇങ്ങനെയാണ് അമേരിക്ക ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നവർ. ഒരു ഒരു സമാധാനത്തിൽ പോകുന്ന ഒരു രാജ്യത്തിനകത്ത് നിന്ന് പ്രശ്നം ഉണ്ടാക്കും, എന്നിട്ട് അവരെ തമ്മിലടിപ്പിക്കും, എന്നിട്ട് അവർക്ക് ആയുധം കൊടുക്കാൻ വേണ്ടിയിട്ട് ആയുധം തരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളിത് കുഴിച്ചെടുത്ത് തരണം, അങ്ങനെ ചെയ്യും.
ഉം, ഉം.
ഇതാണ് അമേരിക്കയുടെ സ്ഥിരമാണ്. അപ്പോൾ ഈ പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളക്കാരായിട്ടുള്ള, അതായത് പ്ലണ്ടറേഴ്സ്, പിടിച്ചു പറിച്ച് എല്ലാം കൊണ്ടുപോകുന്ന പ്ലണ്ടറേഴ്സ് ആയിട്ടുള്ള അമേരിക്കൻസാണ് പറയുന്നത്, അവരാണ് ഈ പറയുന്ന ഇന്ത്യയിൽ ബ്രാഹ്മണിക്കൽ പ്രശ്നമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്.
അതെ.
ബ്രാഹ്മണരാണ് ഇവിടെ എല്ലാ ലാഭം കൊയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാമല്ലോ, ബ്ലാക്ക് ലൈഫ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ പ്രക്ഷോഭം അമേരിക്കയിലുണ്ടായി.
അതെ അതെ അതെ.
ഒരാളെ അയാളുടെ കഴുത്തിൽ ചവിട്ടി വെച്ച്, ഒറ്റപ്പെട്ട സംഭവമല്ല, നിരന്തരമായിട്ട് കറുത്ത വർഗ്ഗക്കാരെ പോലീസ് അവിടെ വെടിവെച്ച് കൊല്ലാറുണ്ടായിരുന്നു.
ഉം. അത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല അമേരിക്കയിൽ. അതെ. അതെ അതെ.
അവരുടെ കണക്കുകളൊക്കെ ആ സമയത്ത് വന്നായിരുന്നു. അതായത്
ഇല്ല, എന്തിന് ബരാക് ഒബാമ അവിടെ പ്രസിഡന്റ് ആയതുപോലും അവിടെ എന്തോ ചരിത്ര സംഭവം എന്ന രീതിയിലാണ് അവിടെ ചിത്രീകരിക്കപ്പെട്ടത്.
അതെ അതെ
പക്ഷേ ഇത്തവണ ഈ ട്രംപിൻ്റെ എതിരാളിയായി വന്ന കമലാ ഹാരിസിന് വിനയായതും അവരൊരു കറുത്ത വർഗ്ഗക്കാരി ആയതുകൊണ്ടാണ്.
അതെ അതെ
പോരാത്തതിന് ഇന്ത്യൻ എന്നുള്ള ഒരു വിശേഷണം അവർക്കുണ്ട്.
വിശേഷണം
അപ്പോൾ എന്താ പറയുക, ഇപ്പോഴും ഈ ഏഹ്, സാമ്പത്തികമായി അല്ലെങ്കിൽ വലിയ ഉന്നത ജീവിത നിലവാരം ഉണ്ടെന്ന് പറയുന്ന അമേരിക്കയിൽ നമ്മൾ കാണാത്ത കുറേ മേഖലകളുണ്ട്. അവിടെ ഇതിനേക്കാൾ കഷ്ടമാണ് സാഹചര്യങ്ങൾ.
അത് വലിയ ഗുരുതരമാണ് അവിടുത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ അവരുടെ ഇടയ്ക്ക് കണക്കൊക്കെ വെളിയിൽ വന്നായിരുന്നു, കറുത്ത വർഗ്ഗക്കാർ ഇത്ര പേര് കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള. Brahmins are profiteering at the expense of the Indian people എന്നാണ് നവാരോ പറഞ്ഞിരിക്കുന്ന ഡയലോഗ് എന്നുള്ളതാണ്.
ഉം.
അതായത് ഇന്ത്യൻ ജനതയുടെ ചെലവിൽ ബ്രാഹ്മണർ ലാഭം കൊയ്യുന്നു എന്നായിരുന്നു പരാമർശത്തിൻ്റെ അർത്ഥം.
അതെ അതെ.
ഇന്ത്യയുടെ സാമൂഹിക ഘടനയിലെ ജാതിയെക്കുറിച്ച് പരാമർശിച്ചാണ് ഇത്തരം പ്രസ്താവന നടത്തിയത് എന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ കഴിയും. ഇത് ഇന്ത്യയിലും അമേരിക്കയിലും വലിയ വിമർശനത്തിന് വിധേയ വിധേയരായിട്ടുണ്ട്. കാരണം ഇവർക്ക് ബ്രാഹ്മണിക്കൽ സ്വഭാവമുള്ള ആൾക്കാരാണ് ഈ അമേരിക്കക്കാരെന്ന് ഉള്ള ഒരു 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 വിമർശനവും കൂടി അവിടെ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇവർ ഈ പറയുന്ന ഇംഗ്ലണ്ടിൽ നിന്ന് കുടിയേറിയവരാണ് ഇപ്പോഴുള്ള അമേരിക്കയിൽ ഈ പറയുന്ന വെളുത്ത വർഗ്ഗക്കാർ മുഴുവൻ.
ഉം.
അവർ ഇംഗ്ലണ്ടിൽ നിന്ന് തീർത്ഥാടക പിതാക്കൾ എന്ന് പറയുമല്ലോ നമ്മൾ, പിൽഗ്രിം ഫാദേഴ്സ് എന്ന് വിളിച്ചിരുന്ന ആൾക്കാർ.
അതെ.
ഇവന്മാർ നേരെ പായ്വഞ്ചിയിൽ കയറി ബോസ്റ്റൺ തുറമുഖത്ത്, ബോസ്റ്റണിലാണോ തുറമുഖമൊന്നുമില്ല, ബോസ്റ്റണിൽ വന്നു.
ഉം.
ബോസ്റ്റൺ ബ്രാഹ്മിൺസ് എന്നാണ് ഇവന്മാരെ വിളിക്കുന്നത്. ഈ ബോസ്റ്റണിൽ വന്നിട്ട് ഇവരെന്താ ചെയ്തതെന്നറിയാമോ? അവിടുത്തെ റെഡ് ഇന്ത്യൻസ് ആയിട്ടുള്ള സാധാരണക്കാരെ മുഴുവൻ കൊന്നൊടുക്കുകയായിരുന്നു.
ഉം, ഉം.
മുഴുവൻ കൊന്നൊടുക്കി. അവിടെ നേറ്റീവ് അമേരിക്കൻസിനെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാനില്ല. അത് അമേരിക്കയിൽ മാത്രമല്ല, ഈ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നവന്മാർ ആസ്ട്രേലിയയിലും കാണിച്ചതാ.
ഉം.
അവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കി. അത് നമ്മൾ ഓസ്ട്രേലിയയിൽ പിന്നെ അവിടുത്തെ നേറ്റീവ്സ് ബാക്കിയുണ്ട്. അപ്പോൾ നേറ്റീവ് ഓസ്ട്രേലിയസിനെ നമ്മളവിടെ ചെല്ലുന്നത് കാണുകയാണെങ്കിൽ അവരിങ്ങനെ സർക്കാർ കൊടുക്കുന്ന പൈസ, തുച്ഛമായ പൈസ ഉണ്ട്, ഇതിലിങ്ങനെ കള്ളും കുടിച്ച് ഇങ്ങനെ ഓസ്ട്രേലിയയിൽ ഇങ്ങനെ ജീവിക്കുന്ന കാണാം. അവരുടെ സംസ്കാരം, അവരുടെ കൾച്ചർ, വലിയ പാരമ്പര്യം ഉണ്ടായിരുന്ന മനുഷ്യരാണ്. അവരുടെ ആയോധന കലകൾ, വിദ്യകൾ, ഈ പറയുന്ന കാർഷിക സംസ്കാരം, ഇതെല്ലാം തകർക്കപ്പെട്ടു. ഇവന്മാർ മൊത്തം കൊന്നു. ഇവർ പിന്നെ വരുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊളംബസ് അവിടെ ചെന്നപ്പോൾ തന്നെ ഇവർ സ്വർണം നൽകിയാ സ്വീകരിച്ചത്.
ഉം, ഉം.
അപ്പോൾ ഇവർ വിചാരിച്ചു ആ ഇതാണ് ഇന്ത്യ, ഇന്ത്യയെ പറ്റി കേട്ടിട്ടുള്ളതാണല്ലോ, സ്വർണം ഉള്ള നാടാണ്.
അതെ.
അപ്പോൾ ഇവർ വിചാരിച്ചു അപ്പോൾ ഇവിടെ ഭയങ്കര സ്വർണ്ണമുണ്ടെന്ന് വിചാരിച്ച് ഇതിനെ മൊത്തം ആൾക്കാരെയും വംശഹത്യ ചെയ്ത് ഉന്മൂലനം ചെയ്തുകൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. രാവും പകലും ഇരുട്ട വെളുക്ക ഖനികളിൽ പണിപിടിപ്പിച്ചു അടിമകളാക്കിയിട്ട്. അപ്പോൾ ഇവർ ഈ സാധാരണക്കാരായിട്ടുള്ള റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കുന്ന നേറ്റീവ് അമേരിക്കൻസ്, റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കാൻ പാടില്ല അവരെ, അവർ നേറ്റീവ് അമേരിക്കൻസ് എന്ന് വിളിക്കണം.
ഉം.
അപ്പോൾ അപ്പോൾ അമേരിക്കയിലെ സ്വന്തം ജനങ്ങൾ, അമേരിക്കക്കാരായ ജനങ്ങൾ മുഴുവൻ അങ്ങനെ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ യുവമാർ ഈ ഇവിടുന്ന് ചെന്ന് കയറിയപ്പോൾ, ഈ കൊളംബസ് അടക്കമുള്ളവരൊക്കെ ചെന്ന് കയറിയപ്പോൾ മാരകമായ രോഗങ്ങൾ, വസൂരി പോലുള്ള രോഗങ്ങൾ ഇവന്മാർക്കുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം ഈ പ്രതിരോധശേഷി തീരെയില്ലാത്ത സാധുക്കളായ മനുഷ്യരിലേക്ക് അങ്ങ് പടർന്നു. ആയിരക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ മരിച്ചു വീണു. അവരെ കൂട്ടത്തോടെ കുഴിച്ചിടുകയൊക്കെയാണ് ചെയ്തത്.
ഉം, ഉം.
അപ്പം ഇങ്ങനെ വലിയ സംസ്കാരവും സിവിലൈസേഷനും ഒക്കെ ഇത് നമുക്ക് ഒരിടത്തല്ല, പല സ്ഥലത്തും. ലാറ്റിൻ അമേരിക്കയിൽ നോക്കൂ, അവിടെ പോർച്ചുഗലാണ് ഭാഷ പലയിടത്തും, ചിലയിടത്ത് ഫ്രാൻസാണ്, ഫ്രഞ്ച് ലാംഗ്വേജാണ് ഉള്ളത്.
ഉം, ഉം. ഉം.
അപ്പോൾ എന്ത് പറ്റി? അവിടെ ചിലിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലിയൻ ഭാഷയുണ്ട്, അവിടുത്തെ നേറ്റീവ് ലാംഗ്വേജുകൾ മുഴുവൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അവിടെ വലിയ മായൻ കൾച്ചറും മായൻ സിവിലൈസേഷനും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു, ഇതെല്ലാം നശിപ്പിക്കപ്പെട്ടു.
ഉം.
അതൊന്നും അവിടെ വലിയ പ്രസക്തമല്ല. അവരുടെ മറ്റ് അധീശത്വങ്ങൾ ഈ കോളനി കാലത്തിൻ്റെ ബാക്കി പത്രമായിട്ട് ഇത് മൊത്തം ഇല്ലാതായി. ഇതില്ലാത്ത ഇല്ല ഇല്ലാതാവാത്ത അപൂർവം ചില സംസ്കാരങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ആഫ്രിക്കയും ഏഷ്യയും, ഏഷ്യയിൽ ഇന്ത്യ. ഇത് സംസ് ഈ സംസ്കാരങ്ങൾ നശിപ്പിക്കപ്പെട്ടില്ല, അതുകൊണ്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അവരുടെ അവരുടെ നേറ്റീവ് സംസ്കാരങ്ങൾ കൾച്ചറും ഒക്കെ നിലനിന്നത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇന്ന് സർവൈവ് ചെയ്യുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ ആ ഈ അമേരിക്കക്കാർ അടിമകളാക്കിയ ലാറ്റിൻ അമേരിക്കൻസിനെ പോലെയോ, ഇല്ലെങ്കിൽ അമേരിക്കൻ നേറ്റീവ്സിനെ പോലെയോ ഓസ്ട്രേലിയൻ നേറ്റീവ്സിനെയൊക്കെ പോലെയോ ഒക്കെ ഒന്നുമല്ലാതെയായി നശിച്ചു പോയി, നശിച്ച് ഇല്ലാതായി പോയേനെ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ പറയുന്ന ബോസ്റ്റൺ ബ്രാഹ്മണരുടെ സ്വഭാവം കാണിക്കുന്ന പീറ്റർ നവാരോ, ആ ബ്രാഹ്മണൻ, ആ പീറ്റർ ബോസ്റ്റൺ ബ്രാഹ്മണൻ്റെ പാരമ്പര്യത്തിലുള്ള ഏറ്റവും ക്രൂരമായിട്ട് മനുഷ്യരുടെ മനുഷ്യ ചരിത്രത്തിൽ പോലും കൊന്നൊടുക്കിയ സംസ്കാരമുള്ളവരാണ്.
ഉം.
ഇവരെവിടെ നിന്നാണ് വന്നത്? അപ്പോൾ അമേരിക്കൻസ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് അർഹതയില്ല, ഇവർ അമേരിക്കക്കാർ പോലുമല്ല, ഇവർ ഇംഗ്ലണ്ടുകാരാണ്, ഇംഗ്ലീഷുകാരാണ്.
ഉം, ഉം. ഉം, ഉം. അതെ.
ഇംഗ്ലീഷിൽ നിന്നാണ് ഇവർ ആസ്ട്രേലിയയിലേക്ക് പോയത്, അമേരിക്കയിലേക്ക് പോയത്. അവർക്ക് അമേരിക്ക എന്ന് പറയുന്ന ഒരു പാരമ്പര്യം, അമേരിക്കയ്ക്ക് അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ദേശീയതയില്ല, അവർക്ക് ദേശീയ വികാരമില്ല, അവർക്കൊരു ദേശീയതയുടെ കൾച്ചറോ ഒന്നും എടുത്ത് കാണിക്കാനില്ല.
ഉം, ഉം.
എന്ത് കൾച്ചറാ ഉള്ളത്? അപ്പോൾ അത്തരത്തിൽ അധപ്പതിച്ചിരിക്കുന്ന ഈ പറയുന്ന വൈദേശികമായ സ്വഭാവത്തോടു കൂടി ഇന്നും അവർ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ നിന്ന്, മണ്ണിനടിയിൽ അവർക്ക് കാതോർത്ത് നോക്കിക്കഴിഞ്ഞാൽ ചരിത്രം ഒരു മണ്ണ് വിളിച്ചു പറയും, നീ എന്നെ ചവിട്ടി നിൽക്കുന്ന നീ ചതിയനും ദുഷ്ടനുമാണ്, നീ ക്രൂരനാണ്, നീ ചരിത്രത്തിലെ ഏറ്റവും പിന്തള്ളപ്പെടേണ്ട ഒരുത്തനാണ്, കാരണം നീ ചെയ്ത അത്ര വലിയ ക്രൂരതയാണ് എന്ന് പീറ്റർ നവാരോയോട് അവിടുത്തെ മണ്ണ് തന്നെ വിളിച്ച് പറയും.
ഉം.
അതാണ് അവരുടെ ചരിത്രം. അപ്പോഴാണ് അവർ ഇന്ത്യയെ ഇന്ത്യയുടെ കാര്യത്തിനകത്ത് കടന്ന് കടന്നു കയറി അധിക്ഷേപിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്ത ക്രൂരതയുടെ ആയിരത്തിലൊന്നോ പതിനായിരത്തിലൊന്നോ പോലും ഇന്ത്യയിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് വേണം കണക്കാക്കാൻ. അപ്പോൾ നവാരോയുടെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ഇന്ത്യക്കകത്ത് ആഭ്യന്തരമായിട്ട് ഒരു ചർച്ച കൊണ്ടുവരാൻ നോക്കിയത് പൊളിഞ്ഞുപോയി എന്നുള്ളതാണ് വാസ്തവം. ഇവർക്ക് ലാഭമുണ്ടാക്കണം, ആ ലാഭത്തിന് ഇന്ത്യ നിന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.